ഹായ്. അങ്ങനെ രണ്ടാനമ്മയും മക്കളും വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളതേ നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ടാണ് കേട്ടോ. മാത്രമല്ല ഞങ്ങൾക്ക് നിങ്ങളോടൊരു സന്തോഷ വാർത്തയും കൂടി പറയാനുണ്ട്. നിങ്ങൾ സപ്പോർട്ട് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് കിട്ടിയ ഈ യൂട്യൂബിന്റെ പ്ലേ ബട്ടൺ ഇതാ ഞങ്ങളെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള അൺബോക്സിങ് വീഡിയോ ഞങ്ങൾ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളിലോട്ട് വരാമല്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ പാർട്ട് 26 വരെയാണ് തോന്നുന്നു ഇട്ടിട്ടുള്ളത്. അതിന്റെ താഴെ മൊത്തം എല്ലാ വീഡിയോന്റെ താഴെ വരുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, ഇഷമോളെ ശരിക്കും ഞാൻ രണ്ടാനമ്മയാണോ, ഇഷമോൾ എന്റെ സ്വന്തം മോളാണെന്ന്. ഇങ്ങനെ എല്ലാ വീഡിയോന്റെ താഴെ സ്ഥിരമായിട്ട് കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത് ഈ ഒരു ചോദ്യം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിനുള്ള നിങ്ങളെ ഉത്തരം ഇഷമോൾ തന്നെ പറഞ്ഞു തരും കേട്ടോ. ഇഷമോളെ, ഞാൻ നിന്റെ ആരാ പറഞ്ഞെടുത്തേ?
അതെ ഗൈസ്, ഇതിന്റെ സ്വന്തം വീണ്.
കേട്ടല്ലോ. അപ്പോൾ ഇവളെന്റെ സ്വന്തം മോളാണ്. എനിക്ക് ഇവള് മാത്രമല്ല, ഇതാ ഇവനും ഉണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും എന്റെ സ്വന്തം മക്കളാണ്. പിന്നെ ഞങ്ങളെ നാട് എവിടെയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ നാട് മലപ്പുറം ജില്ലയിൽ തിരൂര് മംഗലം ചേന്നര പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇഷമോൾ എത്രയിലാണ് പഠിക്കുന്നത്, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്, എമിമോൻ എവിടെ പഠിക്കുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇഷമോൾ പഠിക്കുന്നത് ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള സ്കൂളായിട്ടുള്ള മംഗലം MESലാണ്. അവളിപ്പോൾ ഫോർത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. എമിമോനാണെങ്കിൽ ആ സെയിം സ്കൂളിൽ തന്നെ മോണ്ടിസോറിയിലാണ്. ഇനി എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ സത്യത്തിലൊരു ഫുഡ് ബ്ലോഗറാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ habeebasvlog എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ഫോളോ ചെയ്ത് സപ്പോർട്ടാക്കണേ. പിന്നെ ഇഷന്റെ എമ്മിന്റെ ഒക്കെ കണ്ടന്റ് ഇടാനായിട്ട് ഒരു അക്കൗണ്ടും കൂടി ഉണ്ട്, ഹബിയും മക്കളും എന്നാണ്. അപ്പോൾ അതും കൂടി ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. പിന്നെ നിങ്ങളിടുന്ന എല്ലാ കമൻസും ഞങ്ങൾ വായിക്കാറുണ്ട് കേട്ടോ. അതിൽ ഒരുപാട് പേര് പോസിറ്റീവ് കമൻസും നെഗറ്റീവ് കമൻസൊക്കെ വരാറുണ്ട്. പോസിറ്റീവ് കമൻസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഒരുപാട് പേര് നിങ്ങൾ എന്തൊരു ക്രൂരയാണ്, നിങ്ങൾ എന്തിനാ ഇഷമോളോട് ഇങ്ങനെ പെരുമാറുന്നത്, കണ്ണിച്ചോരില്ലാത്തവർ, ഇങ്ങനെ കുറേ നെഗറ്റീവ് കമൻറ്റ് വരാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എനിക്ക് പറയുന്നവരോട് പറയാനുള്ള ഒന്നേ ഉള്ളൂ, ഇതൊരു റിയലായിട്ട് കാണാതെ ഇതൊരു റീലായിട്ട് കാണുക. ഞങ്ങളിത് നല്ല നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അല്ലേ? ഇഷമോൾക്ക് എന്തെങ്കിലും വിഷമം വരാറുണ്ടോ വീഡിയോ ചെയ്യുമ്പോൾ?
ഇല്ല.
ആ കണ്ടില്ലേ, ഇവൾക്കൊരു വിഷമവും ഇല്ല. ഞങ്ങളിവിടെ നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇഷമോൾ ഹാപ്പി അല്ലേ എന്ന് വെച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അവളിവിടെ നല്ല ഹാപ്പിയാണ്, അവൾക്ക് യാതൊരു കുറവുമില്ല. അപ്പോൾ ഇനി ദയവ് ചെയ്തിട്ട് ആ രീതിയിലുള്ള കമൻറ്റുകളൊക്കെ ഒന്ന് ഒഴിവാക്കുക. പിന്നെ കുറേ പേര് ഗിവ് അവേകൾ കൊടുക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള habeebasvlogൽ ഓൾറെഡി കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് നെയിം ഈറ്റിംഗ് ചലഞ്ച് ചെയ്യുമോ കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾക്ക് സെറ്റാക്കാം അല്ലേ? ഇൻഷാല്ലാ അത് ഞങ്ങൾ സെറ്റാക്കാം. പിന്നെ വീഡിയോന്റെ ലെങ്ത്ത് കൂട്ടുമോ ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരെ സ്കൂളൊക്കെ കഴിഞ്ഞിട്ടുള്ള കുറച്ച് സമയങ്ങളിലാണ് ഞങ്ങൾ വീഡിയോ എടുക്കാറ്. പിന്നെ ഇപ്പം തന്നെ കണ്ടില്ല, ഇവരൊക്കെ ഇങ്ങനെ പിടിച്ചിരുത്താൻ ഭയങ്കര പാടാണ്. മാക്സിമം എന്നാലും നമ്മൾ ശ്രമിക്കാട്ടോ വീഡിയോന്റെ ലെങ്ത്ത് കൂട്ടാൻ.
ആ പിന്നെ എനിക്ക് ഇഷനിയും എമിനിയും വെച്ചിട്ട് ഡെയിലി വ്ളോഗ് ഇടാനുള്ള ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾ നമ്മളോട് സംസാരിക്കാനൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ എമിനിക്കും ഇഷക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഞങ്ങളെ പുറത്തുനിന്നൊക്കെ കാണുകയാണെങ്കിൽ സംസാരിക്കാൻ വരിക കേട്ടോ. ആ പിന്നെ ഈ മാസം എമിമോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന്റെ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. പിന്നെ മാത്രമല്ല, അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെല്ലാ ഉത്തരങ്ങൾക്കും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തന്നു എന്നാണ് വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ മോളെ? ആ പിന്നെ ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള ഹബീബാസ് വ്ളോഗും അബി മക്കളും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇവരെ ഡെയിലി വ്ളോഗ് വേണമെന്ന് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നിർത്തിയാലോ? ബൈ.
ബൈ.